ഞാൻ അവൾക്ക് വേണേ ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ ചലഞ്ച് ചെയ്യാണ്, അവള് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് ആഹ് അവളുടെ ബോഡിയിൽ ഡ്രഗ്സ് ഇല്ലെന്ന് പറഞ്ഞാൽ അവള് പറയുന്ന സംഭവം ഞാൻ ചെയ്യാം.
ഇങ്ങനെ ഓരോ അനാവശ്യം പറഞ്ഞു നടക്കും. ഞാൻ M D M A use ആക്കും, അത് യൂസ് ആക്കും, ഇത് യൂസ്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത്. എന്നെ ഓപ്പണായിട്ട് പറയും, എനിക്ക് തന്നെ ഇതൊരു M D M A use ആക്കി. അവളാണ് എനിക്ക് ജോയിന്റ് തന്നിട്ടുള്ളത്. അവൾക്ക് എന്റെ ബിസിനസ് ഉണ്ട്, അവളാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഇവൾ ആദ്യമായിട്ട് പറഞ്ഞ് വലിച്ചു നോക്ക് നല്ലതാന്ന്.
ഇതാരാണെന്ന് മനസ്സിലായോ? കക്ഷി എല്ലാവർക്കും സുപരിചിതമായ ഒരു ക്യാരക്ടറാണ്. യൂട്യൂബർ താരമായിട്ടുള്ള തൊപ്പിയുടെ എക്സ് ലവറായിട്ടുള്ള ഫസി. ഇപ്പോൾ യൂട്യൂബിൽ കത്തി നിൽക്കുന്നതും ഫസിയും ഫസിയുടെ കൂട്ടുകാരും തമ്മിലുള്ള തല്ലാണ്. അതിൽ അവരുടെ കൂട്ടുകാരുടെ ചില വെളിപ്പെടുത്തലുണ്ട്. ഈ ഫസി എന്ന് പറയുന്നത് ലഹരിക്ക് ഇട ഇടനിലക്കാരിയാണെന്നും ഈ ഫസിയാണ് ആദ്യമായിട്ട് തനിക്ക് ലഹരി പരിചയപ്പെടുത്തി തന്നതും എം ഡി എം എ യൂസാക്കി തന്നതും ഒക്കെ എന്നാണ് കൂട്ടുകാരിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഏതായാലും നമുക്ക് അവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് പരിശോധിക്കാം.
ഈ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ടും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് താമസിച്ചിരുന്നത്. ഞാൻ, ഫസ്മിന, വേറെ കുറച്ച് പെമ്പിള്ളേരൊക്കെ ആയിട്ടപ്പോൾ ഫസ്മിന ഇതേ കണക്ക് ഇവനെ രണ്ടു ദിവസം കണ്ട് രണ്ടു ദിവസം പരിചയപ്പെട്ട് അന്ന് എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റേ ആക്കി. എന്നിട്ട് ഇവനെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇങ്ങനെ വീട് മാറുന്നൊരിതായി. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും അടിയായപ്പോൾ ഇവള് പറഞ്ഞു എല്ലാവരും അങ്ങോട്ട് വീട് മാറിക്കോ, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ ഓക്കെ വീട് മാറാന്ന് വെച്ചിട്ട് ഇവള് ഇവള് ഇവളിങ്ങനെ കുറെ ടോക്ക് എടുത്തിട്ട് ഇവിടുന്ന് എന്തൊക്കെ മോട്ടിച്ചിട്ടുണ്ടാവും, ഇവളെ പൈസ, ഇവളിവിടെ ഞങ്ങൾക്ക് പച്ചക്കറിയുടെ അതിന്റെ ഇതിന്റെ കണക്കൊക്കെ പറഞ്ഞു കുറെ. ശരിയടി നീ ഞങ്ങൾക്ക് മേടിച്ചെന്ന എല്ലാ പൈസ ഞങ്ങൾ തിരിച്ചു തരാൻ പറഞ്ഞപ്പോൾ ഇവള് എന്റെ ഫാമിലി ചീത്ത വിളിച്ചു. അപ്പോൾ ഈ ശിബിലി എന്ന് പറഞ്ഞ ചെറുക്കൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുമായിരുന്നു. അങ്ങനെ അത് കണ്ടപ്പോൾ ഞാൻ എന്താ എനിക്ക് വീഡിയോ എടുക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ റൂമിനകത്തോട്ട് കയറി പോയപ്പോൾ ഇവ റൂമിനകത്തേക്ക് വന്ന് വന്നിട്ട് റൂം ലോക്ക് ചെയ്ത്. അപ്പോൾ ആ റൂമിനകത്ത് ഞാൻ ഇവന് മാത്രം, ബാക്കി എല്ലാവരും പുറത്ത് നിന്നുകൊണ്ട് കൊട്ടയായിരുന്നു. ഇവൻ തുറന്നു കൊടുത്തില്ല. എന്നിട്ട് ഇവൻ എന്താ എന്നെ ബാഗ് എടുത്തിട്ട് മണ്ടയ്ക്ക് എറിഞ്ഞ് എന്നെ കുറെ ഉപദ്രവിച്ച് എന്റെ ദേഹത്ത് ഫുള്ള് പാടാക്കി എന്റെ ആവശ്യത്തെ സ്ഥലത്തൊക്കെ കയറി പിടിച്ചവൻ നല്ല രീതിക്ക് എന്നെ ഉപദ്രവിച്ച്. പിന്നെ എന്താ എന്നെ അവൻ എന്റെ ഡ്രസ്സൊക്കെ വലിച്ചൊക്കെ ഊരാൻ നോക്കി. മൊത്തത്തിൽ പറഞ്ഞ് എന്നെ റേപ്പ് ചെയ്യാൻ നോക്കി. എന്നിട്ട് അവിടെ നാട്ടുകാർ
ഫസ്മിന എന്നറിയപ്പെടുന്ന ഫസി ഫസിയും അവരുടെ ഇപ്പോഴത്തെ ലവറായിട്ടുള്ള ഷിബിലിയും കൂട്ടുകാരുമൊക്കെ ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഒരുമിച്ച് ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ ഈ വാടക വീട്ടിൽ അരിയെക്കുറിച്ചും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിട്ടുള്ള ചിലവിനെ കുറിച്ചിട്ടൊക്കെ ചർച്ച നടക്കുകയും അത് തർക്കത്തിലേക്ക് വഴിവെക്കുകയും ഒടുവിൽ ഫസ്മിന എന്ന് പറയുന്ന ഈ ഫസി അവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള അസ്മിനയോടും കൂട്ടുകാരോടൊക്കെ ഇറങ്ങിപ്പോവാൻ പറയുന്നു. പക്ഷേ ഈ ഒരു തർക്കത്തിലേക്ക് ഇവരുടെ കാമുകനായിട്ടുള്ള ഇപ്പോഴത്തെ നിലവിലെ കാമുകനായിട്ടുള്ള ഷിബിലി കടന്നു വരികയും അവർ അസ്മിന എന്ന് പറയുന്ന ഇവരുടെ കൂട്ടുകാരിയെ തല്ലുകയും അതുപോലെ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് നിലവിലെ പരാതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പരാതിയെ തുടർന്ന് അയാളെ വെറുതെ വിടണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഫസ്മിന എന്ത് ചെയ്യുന്നുണ്ട്, അസ്മിനയുടെ അമ്മയെ വിളിക്കുന്നുണ്ട്. ആ ഫോൺ സംഭാഷണം നമുക്കൊന്ന് കേട്ടു നോക്കട്ടോ.
ഞാൻ പ്രഗ്നന്റ്, അതുകൊണ്ടാ.
ആണോ? നീ അതുകൊണ്ട് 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 ഇപ്പൊ എന്താ വേണം?
എനിക്ക് വേറെ ആരും ഇല്ല.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞ മനസ്സിലായാ? നിന്നെ പോലത്തെ ഒരു പെണ്ണല്ലായിരുന്നു അവള്.
ആന്റി പ്ലീസ്, ഞാൻ കാല്
എന്റെ കാലും കയ്യോന്നും നീ പിടിക്കുകയൊന്നും വേണ്ട. നീ എന്റെ കാലും നിന്നെ പോലത്തെ ഒരു പെങ്കൊച്ചല്ലായിരുന്നു അത്. നിനക്ക് ഇത്രയും ദിവസം ബോധോദയം ഉണ്ടായില്ലേ? നീ എന്നെ പറ്റി എന്താണ് ഈ കരുതിയത്? എന്റെ മോള് നിന്റെ കൂടെ വന്നപ്പോ ഞാനങ്ങ് അഴിച്ചു വിട്ടിരിക്കണമെന്ന് നീ വിചാരിച്ചായിരുന്നാ? നിന്നെ പോലെ അഴിച്ചു വിട്ടിരിക്കണമെന്ന് വിചാരിച്ചായിരുന്നാ? ഏ നിന്റെ വീട്ടിലെ നിന്റെ വീട്ടിലെ എന്റെ ആങ്ങളമാര് പോവാഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? നിന്നെ പിന്നെ നാഥനില്ലാതെ ആ ഏരിയ മൊത്തം അഴിച്ചു വിട്ടിരിക്കണം ആ നാട്ടുകാർ മൊത്തവും പറഞ്ഞ്. അതുകൊണ്ടാ നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വന്ന് അവരോട് സിയോട് സംസാരിച്ചാൽ മതി. നീ എന്നോട് സംസാരിക്കാനായിട്ട് നിൽക്കണ്ട. നീ ഇനി എന്റെ മോളെ ഫോണിൽ വിളിക്കരുത്. നീ ഇനി വിളിക്കാൻ ചേരുത്. വിളിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നം അതായിരിക്കും. പറഞ്ഞ മനസ്സിലായോ? നീ ഇനി വിളിക്കരുത്.
ഇവിടെ നമ്മൾ കേട്ടത് ഈ ഫസ്മിന അവരുടെ കൂട്ടുകാരിയിട്ട് ആയിട്ടുള്ള അസ്മിനയുടെ അമ്മയെ വിളിക്കുകയാണ് കേസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർ ഒരു തരത്തിലും അടങ്ങുന്നില്ല. ഇനി അവസാനം ഫസ്മിന എന്ത് ചെയ്യുന്നുണ്ട്, അസ്മിനയെ തന്നെ വിളിക്കുന്ന ഒരു ഫോൺ കോളുണ്ട്. അസ്മിനയോട് അപേക്ഷിക്കുകയാണ്, ഞാൻ പ്രഗ്നൻ്റ് ആണ്, എങ്ങനെയെങ്കിലും ഈ കേസ് അവനെ ഒന്ന് ഊരി തരണം, എനിക്ക് കുട്ടിയെ ഒറ്റയ്ക്ക് നോക്കേണ്ടി വരും, ഞാൻ അവനെ കേസിൽ പെട്ട് കഴിഞ്ഞാൽ എന്നോട് ക്ഷമിക്കണം എന്ന രീതിയിൽ അസ്മിന യോട് അപേക്ഷിക്കുന്നതാണ് ഫസ്മിന കേട്ടോ. അപ്പോൾ ഈ ഫസിയുടെ ഈ അപേക്ഷയൊന്നും അസ്മിന സ്വീകരിക്കുന്നില്ല. അവൾ പറയുന്നുണ്ട് എന്നെ നന്നായിട്ട് അവൻ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ഏതായാലും അതൊന്ന് കേട്ട് നോക്കാം.
ജാമ്യം കിട്ടില്ല അത്.
ആ എന്തുകൊണ്ടാ കിട്ടാത്തേ?
എന്തുകൊണ്ടാ കിട്ടാത്തെ?
ആ എനിക്കറിയില്ല. ഞാൻ എന്നെ തല്ലിനല്ലേ കേസ് കൊടുത്തേ, ഉപദ്രവിച്ചേ. അണി അണിയാ എനിക്കറിയില്ല എന്റെ ബോഡിയിൽ പാടുണ്ടെന്ന്. പിന്നെ ഞാൻ റൂമിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റിയാൽ ബോഡി ഫുൾ അവൻ പാടാക്കിയേക്കും. അവന്റെ അവൻ എന്നെ ചെയ്യാത്ത ഒന്നുമില്ല വാസി. എന്തോ അവൻ എന്റെ വയറ്റിലൊക്കെ ചവിട്ടിയായിരുന്നു.
സത്യം പറ.
എന്റെ പൊന്നു മോളെ, എന്റെ അച്ഛനെ വളർത്തിയിട്ട് ഞാൻ ഒരിക്കലും എന്റെ അച്ഛനെ അച്ഛൻ കള്ളസത്യം ഇടാറില്ല എന്റെ അച്ഛനെ വെച്ച്. ഏ എന്നെ അവ അത്ര ആ എന്താ
അശ്വിനി, ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എനിക്ക് വേണ്ടി നീ ഒന്ന് കേസ് പിൻവലിക്കോ?
എന്തോ
എനിക്ക് വേണ്ടി കേസ് പിൻവലിക്കോ?
ആ ഞാനിപ്പോ ഇരുന്ന് ആലോചിക്കുക.
എന്റെ എൻഗേജ്മെന്റ് ആണ്.
ആ ഓക്കെ, പക്ഷെ നിന്റെ ലൈഫ് പോകും. നീ അവനെ കെട്ടുവാണെങ്കിൽ നിന്റെ ലൈഫ് ഉറപ്പായിട്ടും പോകും. എനിക്ക് ഇതിനടുത്ത് അത്രേ പറയാനുള്ളൂ.
പക്ഷെ ഞാൻ പ്രഗ്നന്റ് എന്നാ ചെയ്യാനാ?
അത് നീ ആ ഓക്കെ, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം പറ.
അഞ്ചാഴ്ചയായി, ഞാൻ എന്ത് ചെയ്യാനാ? നീ ഒന്ന് കേസ് പിൻവലിക്ക, ഞാൻ എന്ത് വേണേ ചെയ്യാം നിനക്ക്.
നീ ഓക്കെ, നീ
അവനോടുള്ള ദേഷ്യം മാറ്റ്. എ- ഞാൻ നിന്നോട് കാല് പിടിക്കുക.
എനിക്ക് അവിടെ അത്ര ദേഷ്യമുണ്ട്. കാരണം അവൻ എന്നെ നന്നായിട്ട് ഉപദ്രവിച്ച്. അവൻ ഒരിക്കലും ഒരു ആണിന്റെ മേത്ത് കൈവയ്ക്കാൻ ധൈര്യമില്ല. അതിനവൻ പൊങ്ങത്തില്ല എന്ന് എനിക്കറിയാം. ഒരു പെണ്ണിനെ അവൻ നന്നായിട്ട് തല്ലും, അങ്ങനത്തെ മരുന്നാണ് അവൻ. ഏ ഒരു പെണ്ണ് നിന്നെ അവൻ നല്ല രീതിക്ക് ഉപദ്രവിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
എനിക്കറിയാം, ഞാനിപ്പോ പ്രഗ്നന്റാ. എനിക്കറിയാം, എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി പോയി. ഞാൻ പ്രഗ്നന്റ് ആയി പോയില്ലേ?
എടീ നീ പ്രഗ്നന്റ് ആണ്, ഓക്കെ, പക്ഷെ അവൻ
ഞാൻ നിന്നെ ഞാൻ നിന്റെ കാല് പിടിക്കും. എനിക്ക് വേറെ വഴിയില്ലാത്തോടെ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കൊച്ചിനെ ഇതെല്ലാം നോക്കേണ്ടി വരും.
ഫസി തൻ്റെ ലവറായിട്ടുള്ള ഷിബിലിയെ കേസിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ട് അസ്മിനയുടെ കാല് പിടിക്കാൻ വരെ തയ്യാറാവുകയാണ്. അവസാനത്തെ അടവും പ്രയോഗിച്ചു, താൻ പ്രഗ്നൻ്റ് ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെ ഒന്നും അസ്മിന വീഴുന്നില്ല. എന്നാൽ ഒടുവിൽ ഇപ്പോൾ ഫസി തന്നെ രംഗത്ത് വരികയാണ്. ഫസി തൻ്റെ ഹണി എന്ന് പറയുന്ന സുഹൃത്തിനെയും വിളിച്ച് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ പറഞ്ഞിരിക്കുന്ന അസ്മിന എന്ന് പറയുന്ന സുഹൃത്തിനെതിരെ വലിയ പരാമർശമാണ് നടത്തിയിരിക്കുന്നത്. അവൾ ഡ്രഗ്സിന് അഡിക്റ്റ് ആണെന്നും ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതുപോലെ അവരുടെ അമ്മയെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ആ സുഹൃത്ത് നൽകുന്ന ഒരു മറുപടിയുണ്ട്, അതാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കതൊന്ന് കേട്ട് നോക്കട്ടോ.
ഇവളുടെ ബോയ് ഫ്രണ്ട്, ഇപ്പോഴത്തെ ബോയ് ഫ്രണ്ട് എന്നെ തല്ലിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഉപദ്രവിച്ചു എന്നെ. എന്റെ ദേഹത്ത് ഫുള്ള് നല്ല പാടാക്കി, നല്ലപോലെ ഉപദ്രവിച്ച്. ആഹ് എന്നിട്ട് ഞാൻ
ഇതാണ് അസ്മിന, നമ്മുടെ കഥയിലെ നായിക. ഇവളാണ് കേസ് കൊടുത്തത്. ഫസിയുടെ ലവറായിട്ടുള്ള, ഇപ്പോഴുള്ള നിലവിലെ ലവറായിട്ടുള്ള ഷിബിലിക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവക്കെതിരെ ഇപ്പോൾ ഫസിയും മറ്റൊരു കൂട്ടുകാരി ഹണി എന്ന് പറയുന്ന ഒരു കൂട്ടുകാരിയും കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
എടുത്തത്. അപ്പം അവിടെ റൂമിന്റെ റെന്റ് ഫിഫ്റ്റീൻ തൗസൻഡ് ആയിരുന്നു. അപ്പൊ ഞാൻ ഫസ്റ്റ് ഒറ്റയ്ക്കാണ് റൂം എടുത്തത്. ഒറ്റയ്ക്ക് റൂം എടുത്ത് വൺ മന്ത് ആയപ്പോഴത്തേക്കും ആ, ഞാൻ സ്റ്റോറി ഇട്ടായിരുന്നു ഇൻസ്റ്റയിൽ, ഇതുപോലെ റൂംമേറ്റ്സിനെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് ആ കുട്ടി ആ കുട്ടി എന്ന് പറഞ്ഞാൽ അസ്മിന, ഞാൻ ഇവിടെ ഫോട്ടോ എടുക്കാം. ആ, അവള് മെസ്സേജ് അയച്ചായിരുന്നു, അവളിങ്ങനെ ഹോസ്റ്റലിലാണ് നിൽക്കുന്ന, അവൾക്ക് മാറാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ആ, ഞാൻ പറഞ്ഞു ഓക്കെ നീ വന്നു. ആ, വീട്ടിൽ വന്ന് താമസിക്കാൻ തുടങ്ങി. താമസിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവിടെ കുറച്ച് റൂൾസ് ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ബോയ്സ് അലൗഡ് അല്ലായിരുന്നു. പിന്നെ അവിടെ വേറെ രീതിയിലും ആ, മോശം പരിപാടി അങ്ങനത്തെ ഇതൊന്നും പാടില്ല. കാരണം ഒന്നാമത് മുസ്ലിം ഫാമിലിയാ ഓണർ. അപ്പൊ അവിടെ വേറെ രീതിയിൽ ഒരു കാര്യം നടക്കത്തില്ലെന്നൊക്കെ ഞാൻ അസ്മിന അസ്മിനോട് പറഞ്ഞിട്ടാണ് താമസം. ഞാൻ അവൾക്ക് വേണേ ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ ചലഞ്ച് ചെയ്യാണ്, അവള് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് ആ, അവളുടെ ബോഡിയിൽ ഡ്രഗ്സ് ഇല്ലെന്ന് പറഞ്ഞാൽ അവള് പറയുന്ന സംഭവം ഞാൻ ചെയ്യാം.
ഇങ്ങനെ ഓരോ അനാവശ്യം പറഞ്ഞു നടക്കും. ഞാൻ M D M A use ആക്കും, അത് യൂസ് ആക്കും, ഇത് യൂസ്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത്. എന്നെ ഓപ്പണായിട്ട് പറയും, എനിക്ക് തന്നെ ഇതൊരു M D M A use ആക്കി. അവളാണ് എനിക്ക് ജോയിന്റ് തന്നിട്ടുള്ളത്. അവൾക്ക് എന്റെ ബിസിനസ് ഉണ്ട്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഇവൾ ആദ്യമായിട്ട് പറഞ്ഞ് വലിച്ചു നോക്ക് നല്ലതാന്ന്.
സത്യത്തിൽ ഈ ഫസ്മിനെയും അസ്മിനെയും ഒക്കെ ഗജ ഫ്രോഡാണെന്ന് മനസ്സിലായി. ഇവർ രണ്ടുപേരും ലഹരി ക്ക് അടിമയാണെന്നും ഇവർ രണ്ടുപേരും ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണെന്നും ഇപ്പോൾ സത്യം വെളിപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞെട്ടിക്കുന്ന തരത്തിലേക്കാണ് ഈ ഒരു വാർത്ത പോകുന്നത്. ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണ്, ലഹരിയുടെ ഡീലറാണ് എന്ന രീതിയിലാണ് അസ്മിൻ ഇപ്പോൾ ഫസിക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. Thank.